ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്തിലാണ്. അതായത് ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ വ്യത്യാസത്തിൽ ഇതേ കാണുന്ന പാടം കൃഷിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്, അല്ലേ? അതായത് അടുത്ത് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വഴി സൗകര്യമുണ്ട്. വഴി വിട്ടിട്ടുള്ളതാണ് ഈ സ്ഥലം. അതായത് നല്ല ഏത് വാഹനം നല്ല ഏകദേശം ടിപ്പർ വരാനുള്ള വീതിയുള്ള സ്ഥലം. അപ്പോൾ ഈ രണ്ട് കണ്ടമായിട്ട് കിടക്കുന്നത്, രണ്ട് കൃഷി സ്ഥലമായിട്ട് കിടക്കുന്ന ഈ സ്ഥലമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇതൊരു വലിയൊരു കൃഷി സ്ഥലം താഴത്തുള്ളതും, അതായത് ഏകദേശം 65-70 സെൻറ്റിൻ്റെ ഉള്ളിലുണ്ടാവും സ്ഥലം. അപ്പോൾ നമുക്ക് പേപ്പറൊക്കെ വളരെ പട്ടയും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ പേപ്പറും ക്ലിയറായിട്ട് വെച്ചിരിക്കുന്ന ഈ സ്ഥലം, ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്തുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 10,000 രൂപയാണ്. അതിൽ കുറവാണെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു 14ഉം 15ഒക്കെ. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്തും പിന്നെ വീതിയുള്ള, അതായത് വലിയ വണ്ടി വരാനുള്ള വീതിയുള്ള ഒരു സ്ഥലവും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ വീതി എത്രയുണ്ട് എന്ന് തന്നെ നോക്കാം. കണ്ടില്ലേ, നമുക്ക് ആ റോഡ് വരെ അതും കാണിച്ചു തരാം. അപ്പോൾ വണ്ടി വരാനൊക്കെ നമുക്ക് ഇനിയിപ്പോൾ ട്രാക്ടർ ആണെങ്കിലും എന്ത് സൗകര്യം ഒരാളോടും ചോദിക്കാൻ നേരെ വഴിയിൽ കൂടെ തന്നെ നമുക്ക് വാഹനം വരാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്ററും ദാ ഈ കാണുന്ന നമുക്ക് നടന്ന് മെല്ലെ അടുത്തുള്ള ഈ വീഡിയോ ആണ്. കാണുമ്പോൾ നമുക്ക് വഴി തന്നെ തോന്നുന്നുണ്ടല്ലോ, പക്ഷേ നല്ല വീതിയുള്ളൊരു വഴി തന്നെയാണ്. എങ്ങനെയും പിന്നെ ഒരു എന്താ ട്രാക്ടർ വരുന്ന അതേ വീതിയുള്ള ഈ സ്ഥലമാണ്. വഴി വിട്ടിട്ട് നമുക്ക് പുതിയതായിട്ട് വഴി വെട്ടിയിരിക്കുന്നതാണ്. പുതിയ, അതായത് ഇനി അത് കുറവാകുമൊന്നുമില്ല. അപ്പോൾ ഏത് വാഹനവും വരും. അപ്പോൾ കൃഷി സ്ഥലമാണ്. ഇനിയിപ്പോൾ തെങ്ങും കവുങ്ങൊക്കെ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് നോക്കിയിട്ട് തന്നെ പറയാൻ കഴിയുള്ളൂ. കാരണം ഇതിന് സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ തെങ്ങ് കവുങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ സെൻറ്റിന്, അതായത് 66 സെൻറ്റാണെന്ന് പറഞ്ഞത്, ഏകദേശം 66 സെൻറ്റാണെന്ന് പറഞ്ഞത് സെൻറ്റിന് 10,000 രൂപയാണ്. അതായത് അത് ചോദിക്കുന്ന വില എന്നല്ല, അത് കിട്ടിയാൽ കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് ചോദിച്ചിട്ട് വരുന്നുണ്ട, അല്ലെങ്കിൽ ആരും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണറായിട്ട് നേരിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ നേരിട്ട് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, 10,000 രൂപയാണ് നമുക്ക് കൊടുക്കാം, പേപ്പറെല്ലാം ക്ലിയറാണ്, പട്ടയുള്ള ഭൂമിയാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കിത് കൃഷിയാണ്. ഇനി ചിലർ ചോദിക്കും അപ്പോൾ കൃഷിക്കൊക്കെ എത്ര വിലയുണ്ടെന്നൊക്കെ ചോദിക്കും. എന്തായാലും നിങ്ങൾ വന്ന് നേരിട്ട് കാണുക, എന്നിട്ട് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ആദ്യം തന്നെ കൃഷി സ്ഥലമാണെന്ന് മെയിനായിട്ട് പറയുന്നതും ഇതാ എങ്ങനെയുണ്ട് സ്ഥലം, അല്ലെങ്കിൽ എത്ര ദൂരമുള്ള വഴി സൗകര്യം കൂടി കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് 100 മീറ്റർ വന്നാൽ നമുക്ക് ബസ് റൂട്ടും ആവും. അപ്പോൾ കേരളശ്ശേരി പഞ്ചായത്തിലാണ്. നമുക്ക് അടുത്ത വീഡിയോ വരെ ബായ്.